അദ്വൈതസഭയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ 27-ന് ജാതിരഹിത സമൂഹ പുനരുത്ഥാനം എന്ന വിഷയത്തിൽ ആലപ്പുഴയിൽ സംവാദം സംഘടിപ്പിക്കും. ജാതിരഹിതമായ പോയകാല സമൂഹത്തിന്റെ പുനരുത്ഥാനം ലക്ഷ്യമാക്കിയുള്ള ചർച്ചകൾക്കും സംവാദങ്ങൾക്കും അദ്വൈതസഭ വേദിയൊരുക്കുകയാണ്. ജൂലൈ 27-ന് വള്ളികുന്നത്ത് വിദ്യാധിരാജപുരത്ത് ജാതിരഹിത സമൂഹ പുനരുത്ഥാനം എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കുന്നു. ജൂലൈ 27 മുതൽ 29 വരെ നടത്തുന്ന നീലകണ്ഠ തീർത്ഥപാദസ്വാമികളുടെ 104-ാമത് സമാധി വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആത്മീയ സാംസ്കാരിക സമുദായ നേതാക്കൾ സംവാദത്തിൽ പങ്കെടുക്കും.
വിദ്യാധിരാജപുരത്ത്, വള്ളികുന്നത്തെ വിദ്യാധിരാജപുരത്ത് സ്വാമികളുടെ സമാധി ആഘോഷം നടക്കുകയാണ്. ഈ ആഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിട്ട് നമ്മൾ കാണുന്നത് 27-ാം തീയതി നടക്കുന്ന വലിയൊരു സംവാദമാണ്, തുറന്ന സംവാദം. അതിന്റെ മുദ്രാവാക്യം തന്നെ ജാതിരഹിത സമൂഹ പുനരുത്ഥാനം എന്ന. അത് അങ്ങനെ പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ നിലവിൽ ഉണ്ടായിരുന്നത് ഇല്ലാതായി അതിനെ തിരിച്ചു കൊണ്ടുവരിക. നമുക്കറിയാം, ബ്രാഹ്മണ മതം ശക്തിപ്പെടുന്നതിന് മുൻപ് അല്ലെങ്കിൽ മൂന്നാം നൂറ്റാണ്ടിന് മുൻപ് കേരളം ഒരു ജാതിരഹിത സമൂഹമായിരുന്നു. ഒന്നില്ല, 1892-ൽ വിവേകാനന്ദൻ ഇവിടെ വരുന്ന സമയത്ത് കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറയുന്നത് ജാതിപരമായ വിവേചനം കാരണമാണ്. അതിൽ നിന്നൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം എങ്ങുമൊന്നും ഉണ്ടാവുന്നില്ല. ജാതിയെ ശക്തിപ്പെടുത്തുന്ന സമീപനമാണ് ഉണ്ടാവുന്നത്. അപ്പം അതിന് ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് വഴിവെക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അദ്വൈത സഭ ഈ 27-ാം തീയതി രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണി വരെ ജാതിരഹിത സമൂഹ പുനരുത്ഥാനം എന്ന പേരിൽ ഒരു തുറന്ന സംവാദം നടത്തുക. അതിനകത്ത് വിവിക്താനന്ദ സ്വാമികളാണ് ഇതിന്റെ ഈ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളുടെ സമാധിയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനം നടത്തുന്നത്. അതുകൊണ്ട് കേരളീയ ദളിത് ഫെഡറേഷന്റെ പ്രസിഡന്റ് ശ്രീ പി രാമഭദ്രനാണ് ഈ ജാതിരഹിത സമൂഹ പുനരുത്ഥാനത്തിന്റെ സംവാദത്തിന്റെ ഉദ്ഘാടകൻ. അതുകൊണ്ട് പരമാവധി എല്ലാ വിഭാഗത്തിലുമുള്ള സമുദായത്തിലും പെടുന്ന നേതാക്കന്മാരെ ഇതിൽ പങ്കെടുപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ആത്മീയ ആചാര്യന്മാരെ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പൊതുപ്രവർത്തകരെ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലൊരു തുറന്ന ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ അദ്വൈത സഭയുടെ നേതൃത്വത്തിൽ 27-ാം തീയതി ഈ പരിപാടി നടക്കുന്നത്.